എൻ്റെ പേര് അനിറ്റ്. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ സെറ്റിലായിട്ട് പതിനേഴ് കൊല്ലമായി. ഞാൻ അവിടെ ഒരു എട്ട് കൊല്ലമായിട്ട് സോഷ്യൽ വർക്കറായിട്ടാണ് വർക്ക് ചെയ്യണത്. ഞാനൊരു രണ്ട് കൊല്ലം മുമ്പ് ഈ അൾത്താരയിൽ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ അൾത്താരയിൽ ഇനി ഒരു സാക്ഷ്യം കൂടി പറയാൻ എന്നെ അനുവദിച്ചതിന് ഒരായിരം നന്ദി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് തിരിച്ച് രണ്ട് പോയപ്പം, രണ്ട് കൊല്ലം മുമ്പ് പോയപ്പം എൻ്റെ ജീവിതത്തിലെല്ലാം കംഫർട്ടബിളായിട്ടിരുന്നൊരു സ്റ്റേജായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഞാൻ ഒരു വീട് പണിതായിരുന്നു രണ്ട് കൊല്ലം മുമ്പ്. അതിൻ്റെ ലോൺ അടയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു വീടിന് ഒരു സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ്. അതിൻ്റെ അഡ്വാൻസ് കൊടുത്തിട്ടതായിരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാണ്ടായപ്പം ആ അഡ്വാൻസ് കൊടുത്ത കാശും എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഉള്ള വീടിൻ്റെ ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ടായി. സ്ഥലം മേടിക്കാനായിട്ട് കൊടുത്ത അഡ്വാൻസ് നഷ്ടപ്പെട്ടു. ഞാൻ എനിക്കുണ്ടായിരുന്ന ജോലിയിൽ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് ഞാനൊരു വേറൊരു പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ഏഴ് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റ ഒരു ജോലിക്ക് പോലും എനിക്ക് റെസ്പോൺസ് വന്നില്ല ഞാൻ അയച്ചിട്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ എല്ലാവരും ഉണ്ടായിട്ട് എല്ലാം ഉണ്ടായിട്ടും എനിക്ക് ഒന്നുമില്ലാത്തൊരു സന്തോഷമില്ലാത്തൊരവസ്ഥയായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ ഇരുപത്തി ആറാം തീയതി ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തു. അതൊരു വെള്ളി വെള്ളിയോ ശനിയോ എങ്ങാണ്ടായിരുന്നു. തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും അവരെനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പം ആറാമത്തെ നിയോഗമായിട്ട് വെച്ചത് എഴുപതിനായിരം ഡോളർ റീലൊക്കേഷൻ അലവൻസും മണിക്കൂറിന് എഴുപത് ഡോളറ് സാലറി ആയിട്ട് കിട്ടണ ഒരു ജോലി തന്നെ എന്നെ അനുഗ്രഹിക്കണമേ എന്നായിരുന്നു. കാരണം അത്രയും കിട്ടിയാലായിരുന്നു എൻ്റെ ലോ വീടിൻ്റെ ലോൺ അടഞ്ഞു പോവുള്ളൂ. കൃപാസന മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹത്താൽ എനിക്ക് ഓഗസ്റ്റ് ഒമ്പതിന് മുമ്പ് ജോലി കിട്ടണമെന്നാണ് ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് ഒമ്പതിന് ഒമ്പതാം തീയതിയാണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയത്. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഇൻ്റർവ്യൂവിന് കിട്ടിയപ്പം ഞാൻ അന്നത്തെ ദിവസം എൻ്റെ മാനേജർ അവധിയായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുകൾ ഓഗസ്റ്റ് എട്ടാം തീയതി തന്നെ എനിക്ക് വേണ്ടി റെഫറൻസ് എടുത്തു. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഇൻ്റർവ്യൂവിന് പോണതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും കഴിച്ചിട്ടാണ് ഞാൻ പോയത്. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവരെനിക്ക് ഇൻ്റർ എനിക്ക് ജോലി ഓഫർ ചെയ്തു. അവർ ജോലി ഓഫർ ചെയ്തത് എഴുപതിനായിരം ഡോളറും മണിക്കൂറിന് ഞാൻ എഴുപത് എഴുപത് ഡോളർ ചോദിച്ചു കൊടുത്ത് എഴുപത്തഞ്ച് ഡോളർ മണിക്കൂറിന് തന്നാണ് എനിക്ക് ഞാൻ മാതാവ് അനുഗ്രഹിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഈ ജോലി കിട്ടി പോയ സ്ഥലത്തായാലും ഒറ്റ മലയാളികളില്ലാതിരുന്ന സ്ഥലത്ത് മാതാവ് എനിക്ക് വേണ്ടി അവിടെ ഒരു ഞങ്ങളുടെ പള്ളിയിലെ ഇടവകച്ചൻ മലയാളിയാണ്. അച്ഛൻ മാത്രം ആ ടൗണിൽ മലയാളിയായിട്ടുള്ളൂ. എനിക്ക് വേണ്ടി മാതാവ് എല്ലാം ക്രമീകരിച്ചിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അവിടെയുള്ളവർക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയ പത്രങ്ങളെല്ലാം കൊടുത്തിരുന്നു. അത് കൂടാണ്ട് ഞാൻ ഇംഗ്ലീഷ് പത്രം ഞാൻ കോവിഡിൻ്റെ സമയത്ത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രിൻ്റ് ചെയ്ത് അവിടെ പള്ളികളിലും മൾട്ടി കൾച്ചറായിട്ടുള്ള ആളുകളുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ അവരുടെ പള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവരോട് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹത്തിന് കുറിച്ച് പറഞ്ഞ് ഞാൻ വിവരിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുപോലെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരോടും മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറഞ്ഞ് അവർക്ക് കൊടുത്തു. മാതാ അതുപോലെ തന്നെ ദിവസവും ബൈബിൾ വായന, അതുപോലെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോവും. കുർബാന അവിടെ ആയിരുന്നപ്പം, പഴയ സ്ഥലത്തായിരുന്നപ്പം എല്ലാ ദിവസവും ഫിസിക്കലി പോകാൻ പറ്റുമായിരുന്നു, കാരണം വൈകുന്നേരങ്ങളിലായിരുന്നു കുർബാന. പക്ഷേ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് രാവിലെ ആയതുകൊണ്ട് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഓൺലൈനിലാണ് കുർബാന കാണുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ പാവങ്ങളെ സഹായിക്കാനായിട്ട് ഒരു നേരത്തിന് ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണമായിട്ട് മേടിച്ചു കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഫുഡ് ബാങ്കുകളുണ്ട്, അവിടെ ഫുഡ് ബാങ്കുകളിൽ ഫുഡ് മേടിച്ചു കൊണ്ടുപോയി കൊടുക്കും. അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് ചെയ്യാറ്. പിന്നെ പാവങ്ങൾക്ക് അതുപോലെ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കാനുള്ള കാശും വസ്ത്രങ്ങളായിട്ടും അവിടെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഉടമ്പടിയെടുത്ത അനിറ്റിൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ ഒരു വലിയ മധുരം നുകർന്ന എക്സ്പീരിയൻസോടുകൂടിയാണ് ഈ മകൾ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയത്. വീണ്ടേ വീണ്ടും അവിടെ ചെന്നപ്പോൾ ഉണ്ടായ വലിയ അസ്വസ്ഥതകളിലും വലിയ തകർച്ചകളിലുമെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ കൂടെ നിൽക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസത്തിലാണ് വീണ്ടും മകൾ ഉടമ്പടി പുതുക്കുകയും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ അപേക്ഷിക്കുകയും ചെയ്ത് പ്രാർത്ഥിച്ചത്. താൻ ഏത് നമ്പർ എമൗണ്ട് മണിയാണോ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്, എഴുപത് ഡോളർ അല്ലെങ്കിൽ ഒരു എഴുപതിനായിരം രൂപയില്ലെങ്കിൽ തൻ്റെ മുന്നോട്ടുള്ള ഭാവി പരിപാടികളെയൊന്നും ആ ലോൺ അടയ്ക്കാനൊന്നും സാധിക്കില്ല എന്ന് പരിശുദ്ധ അമ്മയോട് നേരിട്ട് പറയാനുള്ള ഒരു ധൈര്യം ഈ മകൾക്കുണ്ടായത് ഉടമ്പടിയിലൂടെയാണ്. കാരണം മുൻകാലങ്ങളിലെ വലിയ പരിശുദ്ധമായ സ്നേഹം ഈശോ തനിക്ക് നൽകിയിട്ടുള്ളത് ഒരു ഇൻസെൻറ്റീവായി ആദ്യമായി ലഭിച്ചതാണ്. ഉടമ്പടിയിൽ ലഭിച്ച ആ ആദ്യ സ്നേഹം വീണ്ടും പുതുക്കിയെടുക്കുവാനും തൻ്റെ വിശ്വസ്തതയും ആത്മാർത്ഥതയും തെളിയിക്കുവാനുള്ളൊരു വലിയ അവസരമായിരുന്നു ഈ ഒരു പരീക്ഷണ സമയം. അത് വിജയിക്കുവാനുള്ള ഒരു വലിയ സമയം, ഒരു വലിയ സാഹചര്യം അനിറ്റിനുണ്ടായി. താൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ച അതേ എമൗണ്ട് തന്നെ പരിശുദ്ധ അമ്മ, അതിൽ അഞ്ച് കൂടുതൽ, അഞ്ച് ഡോളർ കൂടുതലാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇതിൽ പൈസ എത്ര കിട്ടിയോ എന്നുള്ളതല്ല, ഈശോയോടും സംസാരിക്കുവാനുള്ള ഒരു വലിയ ആത്മാർത്ഥതയും വിശ്വാസവും ഇൻറ്റിമസിയും അനിറ്റിനുണ്ടായി എന്നുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. തൻ്റെ ജീവിതത്തെ അടുക്കും ചിട്ടയോടും കൂടി താൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്കൊരു ഒരു ആകെ ഒരു മലയാളി പ്രീസ്റ്റ് മാത്രം ആ സ്ഥലത്തുണ്ട്. എനിക്ക് സൺഡേ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന കാണുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും എപ്പോഴും സമയാസമയങ്ങളിൽ കുമ്പസാരിക്കുവാനുള്ളൊരു വലിയ സൗകര്യം ഈശോ എനിക്ക് നൽകിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്നതുകൊണ്ടാണ്, പരിശുദ്ധ അമ്മ നമ്മോടുകൂടി സഞ്ചരിക്കുന്നതുകൊണ്ടാണ് നമുക്കെല്ലാം സാധ്യമാവുന്നതെന്ന് അനിറ്റ ഇവിടെ ഏറ്റുപറയുന്നു. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും വേദനാജനകമായ എല്ലാ പോരായ്മകളിലും നാം ഒറ്റപ്പെട്ടാലും എനിക്ക് ദൈവം കൂടെയുണ്ട്, എന്നെ ദൈവം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് എവിടെയുമായിരിക്കാം. ഇവിടെ ഒന്ന് സാക്ഷ്യം പറയുന്ന മാതാപിതാക്കൾ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ മക്കൾ വിദേശത്താണ്, അവർക്ക് വിദേശത്തായതുകൊണ്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാൻ സമയമില്ല, അല്ലെങ്കിൽ അവർക്കതിനുള്ള സാഹചര്യങ്ങളില്ല. അനിറ്റിന് പറയാനുള്ളതൊന്നു മാത്രമാണ്, നാം എവിടെയായിരുന്നാലും ദൈവസ്നേഹമാണ് നമ്മെ വഴി നടത്തുന്നത്. പരിശുദ്ധ അമ്മ നമുക്കതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരും. എൻ്റെ പ്രയോറിറ്റി ഈശോയാണെങ്കിൽ എനിക്ക് ഈശോ ഞാൻ ഈശോയ്ക്ക് ഞാൻ പ്രയോറിറ്റി ഉള്ളതായിരിക്കും എന്നുള്ളൊരു വലിയ സത്യമാണ് ഇപ്പോൾ അനിറ്റ് ഇവിടെ വിളിച്ചു വിളിച്ചു പറയുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഉടമ്പടി എടുക്കാൻ മടിച്ചു നിൽക്കുന്ന മക്കളെ, ഉടമ്പടിയിലേക്ക് വരാൻ കടന്നു വരാൻ മടിച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കാൻ മാതാപിതാക്കൾ നിരുത്സാഹപ്പെടുത്തുന്ന അവസരങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അനിറ്റിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.